ഹായ്, എല്ലാവർക്കും welcome. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ കാണാലോ നമുക്ക്. അപ്പോൾ അതിനു മുമ്പ് ഷെയർ ചെയ്ത് കൊടുക്കാനും അതേപോലെ തന്നെ നമുക്കത് ഷെയർ ചെയ്ത് സ്ക്രീൻഷോട്ട് അയക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്കാണ് സമ്മാനങ്ങൾ കിട്ടുന്നത്. അപ്പോൾ മറക്കാതെ നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കണേ. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി welcome. നമുക്ക് ആദ്യം തന്നെ കുറച്ച് ബ്രേസ്ലെറ്റ്സിന്റെ കളക്ഷൻസ് കാണാം കേട്ടോ. 130-ക്ക് വരുന്ന ബ്രേസ്ലെറ്റ്സ് ആണ് കാണിക്കുന്നത്. ദേ karimani യുടെ വരുന്ന ബ്രേസ്ലെറ്റ്സ് ആണ്. karimani യുടെ മുത്ത് ക്രിസ്റ്റൽസ് വരുന്ന ബ്ലാക്ക് ബീഡ്സ് വരുന്ന bracelet. പിന്നെ അടുത്തത് വരുന്നത് റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള ചെറിയ ഹാർട്ട് ഷേപ്പിൽ വരുന്ന bracelet. പിന്നെ അടുത്ത് വരുന്ന അതിന്റെ തന്നെ ഡയമണ്ട് ഷേപ്പിൽ വരുന്ന bracelet ഇതാണ് കേട്ടോ. ഇത് മൂന്നും 130 എന്നൊരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആണ്. നിങ്ങൾക്കെല്ലാം കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട്. ഒത്തിരി കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്തിട്ടാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇത് കണ്ടില്ലേ അതിന്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ സ്റ്റോൺസും കളർ സ്റ്റോൺസും ഒക്കെ വേണമെങ്കിൽ ഇപ്പോൾ വിഷുവിന് നമുക്ക് പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ പ്ലാൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നല്ല ഐറ്റംസ് ആണ് ഇതെല്ലാം വരുന്നത്. ഇതിൽ ബ്ലാക്ക് ക്രിസ്റ്റൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ സ്റ്റോൺസ് ആണ് വർക്കാണ് വരുന്നത്. അപ്പോൾ 130 ഉള്ളൂ. പർച്ചേസ് ചെയ്തോളൂ. കൊളുത്ത് കൊടുത്തിട്ടുണ്ട്, കണ്ണികളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എല്ലാ ഐറ്റത്തിന്റെയും. ഓക്കെ അല്ലേ? അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നമുക്ക് മെസ്സേജ് ചെയ്താൽ മതി. നമ്മളെല്ലാ ഓർഡേഴ്സും വാട്സാപ്പ് ത്രൂ ആണ്. നിങ്ങൾക്ക് ഒട്ടും വാട്സാപ്പ് അറിയില്ലെങ്കിൽ മാത്രം നമുക്ക് കോൾ ചെയ്യാം കേട്ടോ. കോൾ ചെയ്ത് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ചോദിക്കാവുന്നതാണ്. ഇതാ ഇങ്ങനെയാണ് ഐറ്റം വരുന്നത്. ഈ ഒരു ബ്രേസ്ലെറ്റിന് ജസ്റ്റ് 100 റുപ്പീസേ ഉള്ളൂ കേട്ടോ. 100 റുപ്പീസേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത്. 100 റുപ്പീസിന് നമ്മൾ കൊടുക്കുന്ന bracelet ആണ്. ഇതേ കണ്ടില്ലേ, ഇങ്ങനത്തെയാണ് മോഡൽ വരുന്നത്. സ്ട്രെയിറ്റ് ഇവിടെയൊക്കെ പൈപ്പിന്റെ പോലെ നീളത്തിലുള്ള മോഡലും ഇവിടെ എസ് ഷേപ്പിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ കംപ്ലീറ്റ് അതിന്റെ പാറ്റേൺ വരുന്നത്. ഇതാണ് അതിന്റെ കൊളുത്ത്, ഇതാണ് അതിന്റെ കണ്ണികൾ. ഇതാ കണ്ടില്ലേ, ഇങ്ങനത്തെ പാറ്റേൺ. അപ്പോൾ ജസ്റ്റ് 100 ഉള്ളൂ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ. അടുത്ത് വരുന്നത് നമ്മുടെ ഗ്രീൻ സ്റ്റോൺസും റെഡ് സ്റ്റോൺസും, അല്ലെങ്കിൽ റെഡ് എന്ന് പറയുമ്പോൾ ബ്ലഡ് റെഡിന്റെ കളറാണ് കേട്ടോ, ഡാർക്ക് റെഡ് ആണ് വരുന്നത്. അത് തൂങ്ങിക്കിടക്കുന്ന പോലെയുള്ള ബ്രേസ്ലെറ്റ്സ് ആണ്. ഇത് ഹാങ്ങിങ്സ് ആണ് കേട്ടോ ഇതിൽ വരുന്ന ഈ സ്റ്റോൺസ് ഒക്കെ. അപ്പൊ അങ്ങനെ വരുന്ന bracelet ആണ് ഇത്. ജസ്റ്റ് 140. ഇതേ കൊളുത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേ കണ്ണികളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ പാറ്റേണിലാണ് കേട്ടോ അതിന്റെ ചെയിൻ വരുന്നത്. ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ് ചെയ്യുക. നല്ല രസമുള്ള പാറ്റേൺ ആണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ. ജസ്റ്റ് 140 വരുന്നുള്ളൂ. നല്ല അഫോർഡബിൾ റേറ്റും കൂടിയാണ്. നമുക്ക് 70 റുപ്പീസിന് വരുന്ന earrings കണ്ടാലോ. ഇതാണ് കേട്ടോ ജുമുക്ക എന്ന് പറയുന്നത്. 70 റുപ്പീസ് ആണ്. ലീഫിന്റെ മോഡലാണ് ഇവിടെ മേളിൽ കൊടുത്തിരിക്കുന്നത്. താഴെ ഹാങ്ങിങ്സ് ആയിട്ട് പേൾസ് ആണ് കൊടുത്തിരിക്കുന്നത്. ദേ കണ്ടില്ലേ, പേൾസ് ആണ്, വൈറ്റ് പേൾസ് ആണ് പോകുന്നത്. ദേ ബാക്കിൽ ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, പ്രസേഴ്സ് ആണ് വരുന്നത്. അപ്പോൾ ഈ മോഡലൊക്കെ ജസ്റ്റ് 70 ഉള്ളൂ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ. ഇതിൽ വൈറ്റ് സ്റ്റോൺസ് ആണ് കേട്ടോ ഇതിന്റെ ഉള്ളിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ടും കൊടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസാണ്, നല്ല ഭംഗിയാണ്. ലൈറ്റ് വെയിറ്റ് കളക്ഷനിൽ വരുന്ന ഐറ്റംസും കൂടിയാണ്. ഇനി അടുത്തത് കാണിക്കാനുള്ളത് ഒരു ബട്ടർഫ്ലൈ മോഡലിൽ വരുന്ന നമ്മുടെ earrings ആണ്. ചുറ്റും പേൾസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇവിടെ ആയാലും ക്രിസ്റ്റൽസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വൈറ്റ് ക്രിസ്റ്റൽസ് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ബട്ടർഫ്ലൈ ഷേപ്പിലാണ് വരുന്നത്. താഴെ ഇങ്ങനെ നമ്മുടെ മുന്തിരിക്കൊലയില്ലേ അതുപോലെയുള്ള പേൾസ് ആണ് ചുറ്റും കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ഐറ്റം ആണ്.
ജസ്റ്റ് 70 ഉള്ളൂ. സൂപ്പർ ഐറ്റാണ് കേട്ടോ. നല്ല ഷൈനിങ് ഉള്ള ക്രിസ്റ്റൽസ് ആണ്, ഇതിൽ കാണാത്തതാണ്. ഇപ്പോൾ വൈറ്റ് ഒക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെ കൂടി ലൈറ്റ് വെയിറ്റിൽ ഡെയിലി വെയറിന് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുക. ഇനി അടുത്ത കാണിക്കുന്നത് മൾട്ടി കളറിൽ വരുന്ന earrings ആണ്. ഗ്രീൻ ആൻഡ് മജന്തയാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള earrings ആണ്. ഇതിനെ കണ്ടോ, ഇതിന്റെ പാറ്റേൺസ് കണ്ടോ, ഇങ്ങനെ റൗണ്ടിലാണ് പോകുന്നത്. അതിൽ ഓരോന്നിനും ഗോൾഡൻ ബീഡ്സ് പോലെയുള്ള കളറാണ് കൊടുത്തിരിക്കുന്നത്. antique മോഡലിൽ വരുന്നതാണ്. മൾട്ടി കളേഴ്സ് ആകുമ്പോൾ എല്ലാത്തിന്റെ കൂടിയും ബ്ലെൻഡായി പോക്കോളും. നടുക്ക് റെയിൻബോ സ്റ്റോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ പ്രസേഴ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിൽ വരുന്ന സൂപ്പറാണ്. ജസ്റ്റ് 90 റുപ്പീസേ ഉള്ളൂ. അഫോർഡബിൾ പ്രൈസ് ആണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ. ഇനി അടുത്ത ഇയറിംഗ് എന്ന് പറയുന്ന ജുമുക്കട ഈ മോഡലാണ് കാണിക്കുന്നത്. നമ്മുടെ ഗ്രേപ്പ് വൈനൊക്കെ ഇല്ലേ, ആ വൈൻ്റെ കളറാണ് വരുന്നത്. താഴെ ചുറ്റും പേൾസ് ആണ് കൊടുത്തിരിക്കുന്നത്. മേളിൽ സ്റ്റോൺസ് ആണ്. ഇത് കുറച്ചും കൂടി പ്രീമിയം quality യിൽ വരുന്ന ഐറ്റമും കൂടിയാണ്. ഇവിടെയും കണ്ടോ, ചുറ്റും ഇങ്ങനെ ഈ സ്റ്റോൺസ് തന്നെയാണ് വർക്ക് I ഷേപ്പിൽ കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ ബാക്കിൽ ഇതാ ഇങ്ങനെയാണ് പ്രസേഴ്സ് വരുന്നത്. ബാക്കിൽ ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. ബാക്കിലെ ഡിസൈൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചേ. ഇതാ കണ്ടോ, ബാക്കിൽ ഇങ്ങനത്തെ ഡിസൈൻ ആണ് വരുന്നത്. ഇത് കണ്ടില്ലേ, അങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളി earrings ആണ് കേട്ടോ. ഇത് നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. 90 റുപ്പീസ് വളരെ അഫോർഡബിൾ ആട്ടോ. പുറത്ത് കിട്ടത്തില്ല ഇത്രയും പ്രീമിയം quality യിൽ ഈ ഒരു പ്രൈസിന് കേട്ടോ. അപ്പൊ ഇത് അടിപൊളി ആയിട്ടാണ്. ഇനി അടുത്തത് കണ്ടാലോ നമുക്ക് മൾട്ടി കളറിൽ ചെയിൻസ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഇത് മൾട്ടി കളർ പറയുമ്പോൾ ഒന്നോ രണ്ടോ കളറല്ല കേട്ടോ, ഒത്തിരി കളേഴ്സും കൂടി ബ്ലെൻഡായിട്ട് വരുന്ന ചെയിനാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഒരുപാട് ഹെവി അല്ല, ചെറുതായിട്ട് ലൈറ്റ് വർക്കിൽ വരുന്ന ചെയിൻസ് ആണ്. നല്ല സിമ്പിൾ മോഡലാണ്. ഇതേ കൊളുത്ത് കണ്ടില്ലേ, നമ്മുടെ സ്വർണത്തിന്റെ അതേ കൊളുത്താണ് കൊടുത്തിരിക്കുന്നത്. 8 പിടിയുടെ ചെയിനാണ്. 8 പിടി എന്ന് പറയണത് എപ്പോഴും നമ്മുടെ 24 ഇഞ്ചാണ്. അതാണ് കേട്ടോ നമ്മുടെ കണക്കെന്ന് പറയണത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ അത് വരുന്നത്. ഇതെല്ലാം ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന ഐറ്റംസ് ആണ്. നല്ല ഭംഗിയില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ. കഴുത്തിൽ ഇട്ടാലും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. എല്ലാ മൾട്ടി കളേഴ്സും കൂടി ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാത്തിൻ്റെ കൂടി ബ്ലെൻഡ് ചെയ്ത് പോവുകയും ചെയ്യും. വളരെ ലൈറ്റ് വെയിറ്റിൽ നല്ല സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഒത്തിരി കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നല്ല ഐറ്റംസ് ആണ്. അപ്പോൾ ഇനി കിട്ടാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ. എല്ലാ കളേഴ്സും ഉണ്ട് കണ്ടോ. ബ്ലൂ ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ പേർപ്പിളിൻ്റെ ലൈറ്റ് ഷെയ്ഡ് ഉണ്ട്, ലൈറ്റ് ബേബി പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഐറ്റം വരുന്നത്, കണ്ടില്ലേ. അപ്പൊ ജസ്റ്റ് 410 ഉള്ളൂ. നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇനി അടുത്ത് നമുക്ക് കാണിക്കാനുള്ളത് നമ്മുടെ പേളിന്റെ ചെയിനാണ്. പേളിന്റെ 8 പിടിയുടെ ചെയിൻ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. വൈറ്റ് പേൾസ് ആണ് വരുന്നത്. ഫുള്ളി പേൾസ് മാത്രമാണ് കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്ത് വരുന്നിരിക്കുന്നത്. അല്ലാതെ ഗോൾഡൻ ബീഡ്സ് അതിന്റെ ഇടയിൽ വരുന്നില്ല. നല്ല സൂപ്പറാണ് ഐറ്റം. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. 8 പിടിയുടെ ചെയിനാണ്, വൈറ്റ് പേൾസ് ആണ്. ജസ്റ്റ് 410 വരുന്നുള്ളൂ റേറ്റ്. ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസും കൂടിയാണ്. അപ്പോൾ സിമ്പിൾ കളക്ഷൻസ് ഒക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ബുക്ക് ചെയ്താൽ മതിയേ orders എല്ലാം. ഇതാണ് കേട്ടോ ഐറ്റം വരുന്നത്.
പേളിന്റെ തന്നെ മാച്ചിങ് ആയിട്ടുള്ള വളയും കൂടി കാണിച്ചാലോ? ദേ ഇങ്ങനത്തെ മോഡലിൽ വരുന്ന വളയാണ്. നല്ല രസമാട്ടോ. പേൾസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ഭംഗിയാട്ടോ. 26 എന്ന സൈസിലാണ് വന്നിരിക്കുന്നത്. നല്ല ഡിഫറെന്റ് മോഡലാണ്. അപ്പോൾ 26 സൈസുള്ളവർ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. നല്ല സൂപ്പർ വളയാണ്. കുഞ്ഞു കുഞ്ഞു വൈറ്റ് പേൾസ് ആണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഡിസൈൻ കണ്ടില്ലേ, റൗണ്ടിലാണ് ഇങ്ങനെ ഡിസൈൻസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഒത്തിരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനും കൂടിയാണ്. ഇതാണ് കേട്ടോ ഐറ്റം എന്ന് പറയുന്നത്. ഓറഞ്ച് സ്റ്റോണിൽ വരുന്ന earrings നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് കേട്ടോ ഓറഞ്ച് സ്റ്റോണിൽ ചെറിയൊരു സ്റ്റാർ ഷേപ്പാണ് വരുന്നത്. പിന്നെ താഴെ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് വന്നിട്ടുണ്ട്. അപ്പോൾ 10 ഇയേഴ്സ് എബോ ഉള്ള കുട്ടികൾക്കൊക്കെ സുഖമായിട്ട് ഇടാനായിട്ട് പറ്റും. അതേപോലെ വലിയവർക്ക് ഇടാൻ പറ്റുന്ന ഐറ്റം കൂടിയാണ് ഇത്. അപ്പോൾ സ്റ്റോൺ വർക്ക്സ് ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ. ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡ് അല്ലെങ്കിൽ വാർണിഷിന്റെ ഷെയ്ഡ് എന്നൊക്കെ നമുക്കിത് പറയാനായിട്ട് സാധിക്കും. നല്ല ഷൈനിങ് കണ്ടില്ലേ ആ സ്റ്റോൺസിന്റെ, ഇത് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള ഓരോ ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസ് ആണ്. ബാക്കിൽ സ്ക്രൂസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഐറ്റം. അപ്പൊ ഇന്ന് നമ്മൾ ഒത്തിരി ഐറ്റംസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. ഇത്രയും കാലം തന്ന നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി thanks. അതേപോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. എല്ലാവർക്കും thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.